ജി സി സി രാജ്യങ്ങളിൽ നിരവധി തൊഴിലവസരങ്ങൾ വന്നിരിക്കുന്നു. ജി സി സി രാജ്യങ്ങളിലേക്കാണ്. ഗൾഫ് രാജ്യങ്ങളിൽ നിരവധി അവസരങ്ങൾ വന്നിരിക്കുന്നു. അപ്ലൈ ചെയ്യാൻ അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വാട്സപ്പ് ചെയ്യുക, അതിലേക്ക് സി വി അയക്കുക. Heavy truck driver, trailer driver എന്നീ തസ്തികയിലും ഹെവി ഡീസൽ ഹൈഡ്രോളിക് മെക്കാനിക് എന്നീ തസ്തികയിലും ഗ്യാരേജ് മെക്കാനിക് ഹെൽപ്പർ അതിലും സ്റ്റീൽ ഫാബ്രിക്കേറ്റർ, മെക്കാനിക്കൽ ഫിറ്റർ എന്നീ തസ്തികയിലും H V A C supervisor ഇത് കൺട്രോൾ ടെക്നീഷ്യൻ എന്നീ തസ്തികയിലും S R H V A C technician എന്നീ തസ്തികയിലും ചില്ലർ ടെക്നീഷ്യൻ എന്നീ തസ്തികയിലും H V A C assistant technician, auto technician, electrical technician, boom truck operator, cleaners, housekeeping ladies, automobile freshers എന്നീ തസ്തികയിലാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. സൗജന്യ താമസം, സൗജന്യ ഗതാഗതവും ചിലവുകളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഉടൻ തന്നെ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് അവരുടെ നമ്പറുമായി ബന്ധപ്പെടുക. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. എഴുപത്തൊമ്പത് പൂജ്യം രണ്ട് അറുപത്തഞ്ച് അറുപത്തഞ്ച് അമ്പത്തേഴ് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഈ നമ്പറിലേക്കാണ് നിങ്ങളുടെ സി വി, ബയോഡാറ്റ ഇതിലേക്കാണ് അയക്കേണ്ടത്. വിശദ ഡീറ്റെയിൽസ് അവരുമായി പങ്കുവെക്കുക. Okay, thanks.